ഹായ് ഗായ്സ്, അപ്പൊ എന്താണ് പരിപാടി? ലാസ്റ്റ് വീഡിയോയിൽ അച്ചു ഏതായിരുന്നു? അതായത് ഭാര്യ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് പണിയെടുത്ത് നടുവൊടിഞ്ഞ്.
പണിയെടുക്കുന്നത്
ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നിനക്ക് എന്താ തോന്നിയേ?
ചുമ്മാ, അതുപോലൊന്നും പണിയെടുത്തിട്ടില്ല.
ഇല്ല, പണിയെടുത്തില്ലേ?
അല്ല, അതില് വെറുപ്പ് അതൊന്നും അത്ര ഒന്നും ഇല്ല.
വിയർത്ത പിന്നെ മനുഷ്യന്മാരെ വിയർക്കത്തില്ലേ? പിന്നെ ഞാൻ പണിയെടുക്കുമ്പോ എന്റെ ശരീരം വിയർക്കും.
പട്ടിപ്പണി എടുത്ത പോലെ പറച്ചില്.
എന്റെ പൊന്നച്ചു, നിനക്ക് എങ്ങനെ ഈ കണ്ണി ചൊല്ലാത്ത വർത്താനം പറയാൻ വേണ്ടി തോന്നുന്നേ? ഞാൻ പണിയെടുത്തില്ല?
എനിക്ക് ചോര കുറച്ച് കുറവാ.
എന്ത് പോടാ അവിടുന്ന്. നീ എനിക്ക് ഏൽപ്പിച്ച ടാസ്ക് ഞാൻ വിജയകരമായിട്ട് ചെയ്തില്ല അച്ചു?
ചെയ്തു, എന്നാലും ഈ പറയുന്ന പോലെ വലിയ പണിയാ.
ആ ആ ഒരുപാട് പണിയെടുത്തില്ല, സമ്മതിച്ചു.
കമന്റ്സ് ഒക്കെ പറയാനുണ്ട്. ഭാര്യ വീട്ടിൽ പോയി പണിയെടുത്തു, വല്ല പണിയെടുത്ത പോലെ.
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒത്തിരി പണിയെടുത്ത് നടുപൊടിഞ്ഞു എന്നുള്ളതല്ല. എങ്കിൽ തന്നെ ഞാൻ നീ പറഞ്ഞ ടാസ്ക് ഒറ്റയ്ക്ക് വീട്ടിലിരുന്നിട്ട് എല്ലാം ചെയ്യാൻ വേണ്ടി പറഞ്ഞ ടാസ്ക് ഞാൻ ഗംഭീരമായിട്ട് ഞാൻ ചെയ്തില്ലേ?
ആ, അത് ചെയ്തു.
ആ ടാസ്ക് വിജയകരമായിട്ട് ചെയ്തില്ലേ?
ആ, അത് ചെയ്തു.
ആ, അത്ര ഉള്ള സംഭവം.
വലിയ പണിയൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ആ ആ അല്ല, ഒരുപാട് പണിയെടുത്തില്ല എന്നാലും, അല്ല വലിയ ഭാരിച്ച പണിയില്ല, എന്നാലും കുഴപ്പമില്ല.
സത്യം പറ. ആ ആ, അത് പറ. ആ, ഓക്കെ.
അപ്പോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊച്ചി പോകാൻ വേണ്ടിയിരുന്നതാണ്. ഇപ്പൊ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലുണ്ട്. ചങ്ങനാശ്ശേരിയിൽ പപ്പടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ചക്ക വേവിച്ചത് ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. ചക്ക വേവിച്ചത് കറക്റ്റ് അല്ലേ? ആ, ചക്ക വേവിച്ചത് ഉണ്ടാക്കുന്നുണ്ട്.
ചക്ക വേവിച്ചു.
അപ്പോൾ അച്ചു ആണ് ഇന്നത്തെ ചക്ക വേവിച്ചത് ഉണ്ടാക്കുന്നത്. ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അതിനു മുന്നേ വേറെ കാര്യം പറയാം. ഇന്ന് കൊച്ചിയിൽ സായിൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എടാ കൊച്ചിയിൽ ഒരു ആവശ്യമുണ്ട് വരണമെന്ന് പറഞ്ഞു.
ആ,
എന്നിട്ട് സായി ഇപ്പൊ മലപ്പുറത്തുണ്ട്, ഞാനിപ്പോ ചങ്ങനാശ്ശേരിയിലുണ്ട്. രണ്ടുപേരും കൊച്ചിയിലേക്ക് എത്തിയിട്ടില്ല. അത്
ഇത് പറഞ്ഞ കൊച്ചിയിലെങ്ങാനും ചെന്നിരുന്നെങ്കിൽ എടാ ഞാൻ എത്തിയില്ല, എല്ലാം കണക്കതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് കൊച്ചി ഞങ്ങൾ രണ്ടുപേരും എത്തിയിട്ടില്ല. ഞങ്ങൾക്ക് സാറ്റർഡേ ഇടുക്കിയിലൊരു ഷൂട്ട് ഉണ്ടായിരുന്നതാണ്. ആ ഷൂട്ട് മാറ്റി വെച്ചു. അതുകൊണ്ട് സൺഡേയില് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന മുൻ സീസണിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി, ഞാൻ പേര് പറയുന്നില്ല, ഞാനും അവളും കൂടെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.
ഒരാള്
അത് സൺഡേ ആണ്. അപ്പൊ ഇനി അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ആലപ്പുഴയ്ക്ക് പോവാണ്. അച്ചു ഇവിടെ ചങ്ങനാശ്ശേരിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ അച്ചുവിന്റെ ചക്ക വേവിച്ചത് അല്ല അച്ചു, അത് അച്ചുവാണ് ഉണ്ടാക്കുന്നത്.
ആ,
അതെന്തായാലും കണ്ടിട്ട് എന്നിട്ട് ബാക്കി വിശേഷം, ആ ഞാനാണ് കഴിക്കുന്നത്, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷം പറയാം.
അച്ഛയാണ് കഴിക്കുന്നത്.
പിടിക്കടി.
ഞങ്ങളങ്ങനെ ചക്ക കുഴച്ചത് ഉണ്ടാക്കാനായിട്ട് ചക്ക ഇടാൻ വേണ്ടി പോവാണ്.
വേണ്ട ഫ്രണ്ട്
അച്ചു, നീ ചക്ക മരത്തെ കയറുവോ പ്ലാവേ കയറുവാ?
മമ്മി ഇപ്പം കാണിച്ചുതരാം, ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. മമ്മി കയറുവാണ്.
അമ്മ കയറി.
നീ കേറിട്ട് നീ കിട്ടോ നീ കിട്ടോ. അത് തുറക്കടി.
നിനക്ക് മരത്തെ കയറാൻ അറിയാ അച്ചു? സീരിയസ്ലി ഞാൻ ചോദിച്ചത് അറിയാവോ?
അന്ന് ഞാനില്ലായിരുന്നു,
എന്താ എന്താ ഉരുട്ടുന്ന, എന്താ കണ്ണുരുട്ടുന്ന എന്താ? മരത്തിൽ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ മരത്തിൽ കയറുള്ളൂ. നീ കയറിയിട്ടില്ല?
ഞാൻ കയറിയിട്ടില്ല.
കയറിയിട്ടില്ല? നീ ഇപ്പൊ കേട്ടട്ടെ,
ഇല്ലടാ, നിങ്ങളെപ്പോലെ കൊലക്കയറി നടക്കുമായിരുന്നില്ല ഞാൻ. അയ്യേ,
ചെറു തുറന്നെടുത്തിട്ട് നോക്കി വിട്ടാൽ മതി. ഞാൻ കയറണോ മരത്തിൽ കയറണോ? അച്ചു പിടിച്ചോ, ഞാൻ മരത്തിൽ കയറാം.
പോച്ചേ
കയറാ, ഇതിനകത്ത് കയറാൻ വലിയ പാടില്ല. അതിൽ അതിടാ, അതിടട്ടെ. അച്ചു പേര് പിടിച്ചോ?
പോച്ചേ പോടന്ന്. എന്നിട്ട് കാലൊടിഞ്ഞ് വീണ് ഞങ്ങൾ.
ഞാൻ നമ്മള് ചെറുപ്പത്തിലൊക്കെ മരത്തിലൊക്കെ കയറുന്നതല്ലേ?
അത് ചെറുപ്പത്തിലല്ലേ, ഇപ്പൊ പ്രായമായി ചേച്ചി. ഇത് വേണോ അപ്പുറത്ത് വേണോ?
അത് വെള്ളം കാണോ അമ്മിയേന്? വെള്ളം കാണോ ഇത്?
മതിയോ?
മതിയായി.
നീ എൻ്റെ ആയുധം വെച്ചിട്ട് കളിയാണ്, നീ എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലേ.
ആ അയ്യ ആ അയ്യടാ, അതല്ല അതിന് ആ
ഇതല്ലേ വേണ്ടേ? അത് വേറെ, അതും പഴുത്തയാ കണ്ട.
അത് കണ്ടോ ആ രണ്ടെണ്ണം?
ഏത്?
രണ്ടെണ്ണം മോളിൽ കിടക്കുന്നുണ്ടോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇതല്ലേ
ആ അത് തന്നെ. പക്ഷെ അത് പഴുത്ത ആരും കഴിക്കാറില്ല, ഞാനും പപ്പായും കഴിക്കത്തില്ല.
നല്ല പഴുത്തത് രണ്ടും
ഓ വീണു.
വീണില്ലേ? ചക്ക വേവിച്ച് ഉണ്ടാക്കാനായിട്ട് അച്ചു ഇവിടെ ചക്ക വെട്ടി കാഞ്ഞ മുന്നേ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പഴുത്താണ് വേണമെന്നാണോ അച്ചു?
കാണിച്ചരച്ച്
ആണല്ലേ? നിനക്കറിയാവോ ഇത്?
കഴിച്ചു നോക്ക്, പച്ചയാണോ പഴുത്താണോ? അമ്മ എന്നെ കൊണ്ടിങ്ങനെ പഴുത്തിട്ടില്ല.
ആ പഴുത്തല്ലടാ. No no no, പഴുത്തല്ല പഴുത്തല്ല. ഞാൻ ആദ്യം വിചാരിച്ചത് പഴുത്തയാന്നാ. പഴുത്തല്ല, വിളന്നാ വിളന്നാ. വിളിച്ചേ ആ ചക്കയുടെ അരക്ക് വാഴി പോയിട്ട് നിന്റെ നാക്കൂട്ടോ.
അങ്ങനെ ഒന്നും ഒട്ടുമില്ല മോനെ, അങ്ങനെ ഒന്നും ഒട്ടുമില്ല.
ഞാൻ ഇവിടെ വന്നിട്ടില്ല ആദ്യമായിട്ട് ഇത് കഴിക്കുന്നത്. അന്ന് നമ്മുടെ വീട് അടുത്ത് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തായിരുന്നു ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഇന്ന് എന്തായാലും ഫുള്ള് കാണിച്ചു കേട്ടോ. അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ലെന്ന് മനസ്സിലായപ്പോഴത്തേക്കും മമ്മിയും കൂടെ എന്താ ഇങ്ങോട്ട് നോക്കിയിട്ട് തല വലിക്കാതെ ഇങ്ങോട്ട് നോക്കി ഒറ്റയ്ക്ക് ഇത് മൊത്തം തീർക്കുമായിരുന്നു ഇപ്പോൾ. അപ്പോൾ വൈകിട്ടത്തേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളായിരുന്നു. ചെറിയ വ്യത്യാസമുണ്ട്.
ഊവേ, ഒരെണ്ണം പൊളിച്ചു കാണിക്കാവോ?
ആ കാണിച്ചത്.
ഇനി വാ വാ.
ആ കണ്ട നോക്കച്ചു, ഇതല്ല കണ്ട.
അതല്ലല്ലോ ചേട്ടയിലോട്ട് തന്നോ. എന്ത്
ഏതായാലും ദേ പൊളിക്കാൻ പറഞ്ഞു, ദേ പൊളിച്ചില്ലേ? കണ്ട,
അവിടെ തന്നത് മതി. പുളിക്ക്
ഏത് വേണം പൊളിക്കാം. എന്താണ് പുച്ഛം? ഞാൻ എന്ത് ചെയ്തെന്ന് എനിക്ക് പുച്ഛമാണല്ലോ.
പുച്ഛം പുച്ഛം മാത്രം. മമ്മി ആ പൊതിക്കാനുള്ള തേങ്ങ കൂടെ എടുക്ക്, ആ കോടാലിയും കൂടെ എടുത്തോ. വിറക് വല്ലതും മണ്ടയ്ക്കൊന്ന് ഇറക്കിയിട്ട് തരും. എന്നാ ജിമ്മിൽ പോയിട്ടില്ലല്ലോ. ഇന്നലെ വലിയ പട്ടിപ്പണിയായിരുന്നു ഇന്നലെ.
കണ്ട എന്നാ
അമ്മ ഇന്നലത്തെ വീഡിയോ ഒന്ന് കാണണം. അമ്മി
ഇന്നലത്തെ വീഡിയോ മമ്മി കണ്ടില്ലായിരുന്നല്ലേ?
അതാവും.
ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞേ, ഞാൻ പറഞ്ഞു ചൂളെ ഞാൻ വരാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എനിക്ക് പറഞ്ഞു ചൂളെ വരണ്ട, ഇവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്തൊക്കെ ചെയ്യും നോക്കാൻ പറഞ്ഞു. അപ്പൊ സോ ഗൈസ്, നമ്മുടെ ചക്ക വേവിച്ചത് ഇന്നുണ്ടാക്കുന്നത് മമ്മിയല്ല. അതുകൊണ്ട് ചക്ക വേവിച്ചത് എന്താവെന്ന് കണ്ടറിയാം. അച്ചുവാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. എന്താ അച്ചു?
കഴിക്കണ്ട.
കഴിക്കും. ആ പറ, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്?
എന്നിട്ട് അത് അരിഞ്ഞു വെച്ചു. ഇനി അരപ്പ്, അത് പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, നല്ല ജീരകമുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്.
ആ എന്തൊക്കെയാ? ആ ഉള്ളിയുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് മിക്സിക്കകത്തിട്ട്
ചതക്കി ജസ്റ്റ് ഒന്ന് ഒന്ന് ക്രഷ് ഒന്ന് ഒന്ന് പിടി ഒന്ന് എടുക്കുന്നു, അത്രേ ഉള്ളൂ.
ക്രഷ് ചെയ്തേ ഉള്ളൂ അല്ലേ? ആ ഓക്കെ. നിനക്ക് ഉണ്ടാക്കാൻ അറിയാമോ ആക്ച്വലി ഇത്?
പിന്നെ
ആ എപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ഇരുന്ന സാധനമാണ് അച്ഛൻ വരാൻ ലേറ്റായി അത് പഴുത്തു പോയത്. അതാണ് കഴിഞ്ഞ ദിവസം കുമ്പളം ഉണ്ടാക്കിയത്.
ആ നമ്മൾ കുമ്പളം ഉണ്ടാക്കിയത് കൊള്ളാം, നല്ലതായിരുന്നു.
കുമ്പളം ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ആ
ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതിയല്ലോ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ദേ അച്ചു അങ്ങനെ അരച്ച് അരപ്പാക്കി എടുത്തിട്ടുണ്ട്.
അരപ്പായിട്ടുണ്ട്. അരപ്പ്
നേരത്തെ തന്നെ അവള് ചക്ക അരിഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ?
ചക്ക അരിഞ്ഞു.
ചക്ക അരിഞ്ഞു വെച്ചിട്ടില്ലേ?
അതിൻ്റെ അകത്തോട്ടേ, ഇതിൻ്റെ അകത്തോട്ട്
ഇതിനകത്തോട്ട് തേങ്ങ ചേർക്കും. ഇതിനകത്ത് തേങ്ങ ചേർത്തിട്ട് തേങ്ങ ഇട്ട് പിന്നെ അടിക്കുവോ?
ഇല്ല, അടിക്കത്തില്ല.
മമ്മി പറഞ്ഞോ? പറ.
തേങ്ങ അടിക്കത്തില്ല.
തേങ്ങ അടിക്കത്തില്ല, ജസ്റ്റ് ചുമ്മാ പെരട്ടി എടുക്കത്തേ ഉള്ളോ? മിക്സിക്കകത്തിട്ട് പെരട്ടി എടുക്കും. എങ്ങനെയാ?
കുറച്ചെടുക്കടി, മതിയടി, പൊടിച്ചാൽ മതി.
ഇത് മിക്സി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാ അല്ലേ?
ആ ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന.
ഓ, അപ്പൊ കുറച്ച്
ചിരണ്ടി വെച്ചിരിക്കുന്നത്
ചിരണ്ടി വെക്കും.
കട്ടി ഉണ്ടാവില്ലേ?
ഇല്ല,
കട്ടിയുണ്ടോ? അമ്മ കട്ടിയുണ്ട്.
ഏട്ടാ എന്താ ചെയ്യാൻ വേണ്ടി പോണ പറഞ്ഞേ?
ഇതിൻ്റെ അകത്തോട്ട് എഴുതി.
ഏട്ടാ ഒന്നുകൂടെ നമ്മൾ മിക്സിക്കകത്ത് ക്രഷ് ചെയ്യണോ?
ഇല്ല.
വേണ്ട വേണ്ടെന്നേ,
വേണ്ട. മമ്മി ഇവിടെ മീനും വറക്കുന്നുണ്ട്.
മോദ.
മോത
മതി മതി.
ആ ഇച്ചിരി ഇല്ലല്ലോ.
മതിയോ?
ആ അതോടൊക്കെ കഴുകി ഒഴിച്ചെടുത്ത്.
ഓ, ഇത് നേരെ മിക്സിക്കകത്ത് സോറി കുക്കറിനകത്തോട്ട് ഇടും അല്ലേ?
ആ വേവിക്കണ്ടേ നമ്മൾ
ഓ, അങ്ങനെ തേങ്ങ ഇട്ട് കഴിയുമ്പോഴത്തേക്കും തേങ്ങ അടിക്കുക അരക്കൊന്നും വേണ്ട.
വേണ്ട, ചിരണ്ടിയതല്ലേ.
ഓ, അരിഞ്ഞു വെച്ച ചക്കയുടെ അകത്തോട്ട് നേരത്തെ ഇട്ട കൂട്ടും ഉപ്പും തേങ്ങയും.
ആ അടപ്പൂടെല്ലാം കഴുകി ഒഴിച്ചെടുക്കും. മതി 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 മതി, ഇച്ചിരി മതി.
ഇപ്പൊ ഇതിനകത്ത് എത്ര ഗ്ലാസ് വെള്ളം ഒഴിക്കും മമ്മി?
ഒരു ഇവിടെ അവിയലൊക്കെ വെക്കുന്ന പോലെ.
ഒരു തരി മതി.
ലേശം അത് വെന്ത് വരാനുള്ള.
നീ ഇത് കഴുകി ഒഴിക്കടി, മതിയടി. ഇടേ ഇച്ചിരി വെള്ളം ഒഴിക്കാം.
അതിനകത്ത് ഇത്തിരി അതിനകത്ത് തന്നെ കഴുകി ഒഴിച്ചാ പോരെ അച്ചു?
ഇതിൻ്റെ അത്ര ആ പാത്രം കഴുകിയെടുക്കേ, എന്നിട്ട് ഇച്ചിരി ഒഴിക്കുക,
സത്യം പറ അച്ചു, നിനക്കിത് അറിയാവോ? എടാ നോക്കിക്കേ,
ഇച്ചിരി ഒഴിക്കുക.
നിങ്ങൾക്ക് എന്നെ എത്ര വിശ്വാസമില്ലാത്ത.
നീ ആയതുകൊണ്ട്.
നിങ്ങൾ കുമ്പിള് കഴിച്ചോ?
കുമ്പിള് കഴിച്ചു.
കുമ്പിൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കുമ്പിളെന്ന് ആരാ ഉണ്ടാക്കിയത്?
ഞാൻ
ആ കുമ്പിള് കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
ഇല്ലല്ല, ഇവിടെ
അന്ന് ഇവിടുന്ന് കുമ്പിളല്ലേ നമ്മൾ കൊണ്ടുപോയായിരുന്നു.
ഇന്നിപ്പം ബാക്കി എല്ലാം കൂടെ കൊണ്ടുപോകും.
അതിനാ മമ്മി ഉപ്പാണോ?
ഉപ്പ് ഉപ്പ് വെള്ളം. അമ്മ ഉപ്പ് വെള്ളം ഒഴിക്കുന്നു, ഞങ്ങൾ
ഉപ്പ് വെള്ളം.
കുരുമുളകും എല്ലാം ഇട്ടാ ഇച്ചിരി വെള്ളം ഒഴിക്കുക.
ഉപ്പ് പൊടിയാ.
ഒരു തരി ഒന്ന് മതി.
എത്ര വിസിൽ കേൾപ്പിക്കണം?
എളുപ്പം എളുപ്പം മതി.
എത്ര മതിയോ
ഒന്ന് ഇച്ചിരി നാവ് ചെറിയ അവൾ കണ്ടോണം, ഇപ്പം കണ്ടോണം.
അച്ചു? നിനക്കറിയാം എത്ര വിസിൽ കേൾപ്പിക്കണമെന്ന്?
ആ കൊച്ചെടുത്ത് വരട്ടെ, കൊച്ചെടുക്ക, കൊച്ചെടുത്ത് വരട്ടെ, കൊച്ചെടുത്ത്.
അത്ര ഒരു വിസിലെ പോലും ആവശ്യമില്ല.
പെട്ടെന്ന് ഉണ്ടാക്കാല്ലേ ഇത്?
പെട്ടെന്നാ
എളുപ്പം
ആ, ഞാൻ വിചാരിച്ചു ഒരുപാട് സമയം എടുക്കുന്നൊക്കെ വിചാരിച്ചത്.
നമ്മള് കപ്പ ഇല്ലേ, അതുപോലെ നല്ല ജീരകം വരുന്നുണ്ട്
ആ
എളുപ്പം.
കൂടുതലായിട്ട്. എന്നാ വരുന്നേ? നല്ല ജീരകം വരുന്നുണ്ടെന്നേ ഉള്ളൂ.
ഇതിനൂടെ നമ്മൾ എന്താ ഇന്ന് കഴിക്കുക?
വെളുത്തുള്ളി വെളുത്തുള്ളിയും നല്ല ജീരകം. എന്നോട് കോഴി കഴിക്കാം.
ഇന്നെന്താ?
ഇന്ന് തന്നെ അമ്മ കറിയുള്ള
മീനുണ്ടല്ലോ,
മീൻ കറിയുണ്ട്, മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്.
മീൻകറി.
വറുത്തതുണ്ട്.
ഓക്കെ.
അച്ഛൻ പിന്നെ കറിയില്ലാതെ ഡ്രൈ ആയിട്ടല്ലേ കഴിക്കുന്നേ.
ആ അതെ.
അങ്ങനെ ഒരു കുസിൽ.
അങ്ങനെ ഗൈസ് തെറ്റിച്ച് തെറ്റിച്ച് തെറ്റിയത്തില്ല. ഇല്ല ഇല്ല, മണ്ടത്തരം പറഞ്ഞിട്ടല്ല, അത് കേൾക്കണ ആൾക്കാർ. ഒരു വിസിൽ കേട്ടെന്നല്ല ഉദ്ദേശിച്ചത്.
എന്നാ
അങ്ങനെ ഒരു വിസിലിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല.
ഏ ആ, അടിക്കുന്നു പിടിച്ചിട്ടില്ല.
ഒന്നും പിടിക്കത്തില്ല.
ഇനി എന്താ വെച്ചോ അടുത്ത പരിപാടി എന്ന് പറഞ്ഞേ?
ഈ നമ്മൾ ചക്ക കപ്പ കുഴക്കത്തില്ലേ, അതുപോലെ കുഴക്കും.
ആ, എങ്ങനെ ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിക്കും. ഇനി ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
താളി വേണേ വേണേ താളിക്കാം,
കടുക് താളിച്ചൊഴിക്കണ്ടേ? കടുക് താളിക്കണ്ടേ മമ്മി?
വേണേ താളിക്കാം.
അത് തണുത്ത പിന്നെ കഴിക്കാൻ നേരത്ത്
കഴിക്കാൻ നേരത്തല്ലേ? അപ്പോൾ ഇത് ചക്ക കുഴച്ചത് റെഡി ആയിട്ടുണ്ട് ഗൈസ്. വളരെ സിമ്പിൾ പരിപാടീസാണ്. ഞാൻ വിചാരിച്ചത് കുറേ സമയം എടുക്കുമെന്നൊക്കെ വിചാരിച്ചത്.
ഒന്ന് ആവി കയറി നല്ലോണം ഇളക്കാൻ.
ആ എന്തോ?
രണ്ടുമൂന്ന് ആവി, ഒരു നമ്മൾ ആവിയിലൊക്കെ വെക്കുന്ന പോലെ.
അച്ഛാ ഇവിടെ വന്നു കഴിഞ്ഞിട്ടല്ലേ ചക്ക വേവിച്ച്, ചക്ക വേവിക്കുന്ന പോലെ അറിയാത്തവരാ.
ആ അതെ, ഫസ്റ്റ് ടൈം. അല്ല, നിനക്ക് കഴിക്കാൻ അറിയാമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
നിങ്ങൾ എന്താണ് എന്നെ കുറിച്ച് വിചാരിക്കുന്നത്?
നീ ലാസ്റ്റ് പ്രൊസീജിയറോട് പറഞ്ഞേ, ഇതിനകത്ത് എന്ത് ചെയ്യും പറച്ചു? കടുക്,
കഴിക്കാറാകുമ്പം
കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ച്.
കറിവേപ്പിലയും കടുകും
നമ്മള് കടുക് താളിക്കത്തില്ലേ അത്.
ആ അതുപോലെ താളിച്ചിടും. നീ ഫുഡ് അടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പോൾ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട് ഗൈസ്. സോ ഗൈസ്, അങ്ങനെ അച്ഛൻ ഉണ്ടാക്കിയ ചക്ക കുഴച്ചത്, വേവിച്ചത് അല്ലേ, എപ്പോഴും തെറ്റിപ്പോയി എനിക്ക്. അതെല്ലാം കഴിച്ച് തിരിച്ച് ഞങ്ങള് ആലപ്പുഴ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മുഖത്തടിക്കുന്ന ഷെയ്ഡ് കണ്ടച്ചു, നല്ല ഭംഗിയില്ലേ? കാരണം നമ്മളിപ്പോ നിൽക്കുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, സൺകിസ് സൺകിസ്, അത് തന്നെ അല്ലേ?
സൺകിസ്റ്റ് എനിക്ക് ഉദ്ദേശിച്ചത്.
നല്ല ഭംഗിയില്ലേ? അയ്യോ അയ്യോ നോക്കിയേ, ഭയങ്കര കളറ്.
മുടിഞ്ഞ വെയില് പൊക്കോണ.
ഞാൻ മുടിഞ്ഞ വെയില്, അതാണ് സത്യം. അപ്പൊ ഇനി നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നുണ്ടേ. ബാക്കിൽ നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളും പിന്നെ മമ്മി കൊടുത്തു വിട്ട കുറച്ച് സാധനങ്ങളെല്ലാം തന്നെ ബാക്കിൽ ഇരിപ്പുണ്ട്.
As usual.
ദേ കണ്ട കണ്ട പെട്ടിയും ചട്ടിയും വട്ടിയൊക്കെ ഉണ്ട്. പിന്നെ തന്നെ മാങ്ങ, ചക്ക അല്ലേ, മമ്മി കുറെ സാധനമൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ അച്ഛൻ കഴിഞ്ഞ ദിവസമേ ഞാൻ ദേ ഇത് കണ്ട, ഇങ്ങനെ പെട്ടെന്ന് കിട്ടുമ്പോൾ നിനക്കുള്ള ഗിഫ്റ്റാണെന്ന് വിചാരിക്കരുത്. അത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചൊരു ഷർട്ടാ.
അച്ഛക്ക് ഈ സെയിം സാധനമുണ്ട്, പിന്നെ എന്തിനാ ഇത് വാങ്ങിച്ചേ?
ഏത് സെയിം സാധനം?
അച്ഛക്ക് റെഡും
ആ അത് ഫുൾ സ്ലീവാ.
വൈറ്റിലുള്ളത് അന്ന് സ്നിച്ചിന്ന് വാങ്ങിച്ചത് ഓർക്കുന്ന.
ആ ഇത് ഹാഫ് സ്ലീവാ, ഹാഫ് സ്ലീവ് ഫുൾ സ്ലീവ്.
വലിയ വ്യത്യാസമായിപ്പോയി, വലിയ വ്യത്യാസമായിപ്പോയി.
ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ഷർട്ടാണ് ഗൈസ്.
അത് ഇതുവരെ മിണ്ടായിരിക്കുമായിരുന്നു, എൻ്റെ കയ്യിൽ നിന്നെല്ലാം കിട്ടുന്നുണ്ട് ഇത്ര നേരം പറഞ്ഞു.
ചക്ക വേവിച്ചത് സൂപ്പറായിരുന്നു അച്ചു, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വേവിച്ചതാണ് എന്ന് അച്ഛൻ്റെ വക കഴിച്ചത്.
ഓ ഞാൻ ഉണ്ടാക്കിയതാ, ദൈവം എനിക്ക് ഇത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നേ. എൻ്റെ കെട്ടിയവൻ പറയുന്നത് എന്നാ ഇപ്പൊ എന്നാ
എന്താടോ? അല്ല ഞാൻ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്, കണ്ണേറി കാണിച്ചത്.
ആ ആ ഇനി ഉണ്ടാക്കുന്നില്ല, തീർന്നല്ലോ, ഇനി ഉണ്ടാക്കത്തില്ല പോരെ.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സോ ഗൈസ്, അപ്പൊ ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോട്ടെ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്കൊക്കെ ഇന്ന് വൈകിട്ട് നൈറ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങണം.
എന്നേലും പോവോ?
പോവും, ഇന്ന് പോവും, ഉറപ്പായിട്ടും പോവും.
അല്ല എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക.
പോവും അച്ചു, ഇന്ന് ഉറപ്പായിട്ടും പോവും.
കല്യാണം കഴിഞ്ഞ് മാർച്ച് 4 2 മാസമാവും.
ആ
എന്നെ ഇന്ന് കൊണ്ടുപോകാം നാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിലച്ഛ പറയുക വരെ ചെയ്തു. എന്നെ ഇതുവരെ ബീച്ചിൽ കൊണ്ടുപോയിട്ടില്ല.
ഇന്ന് കൊണ്ടു, ഇന്ന് കൊണ്ടു, ഇന്ന് കൊണ്ടു, ഇന്ന് കൊണ്ടുപോകാം, ഉറപ്പായിട്ടും കൊണ്ടുപോകാം. ഇന്ന് നമ്മൾ ബീച്ചിൽ പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ് ഗൈസ്.
ഉറപ്പാണ്.
ഇത് ഞങ്ങൾ ബീച്ചിൽ പോകണം, കാരണം ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ എത്ര പെട്ടെന്ന് ഞാൻ ഭാര്യയായിട്ട് ബീച്ചിൽ പോട്ടെ. ഓക്കെ ഓക്കെ, ബൈ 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 പറ, ബൈ പറ, ബൈ.
എന്റെ അമ്മ. ബൈ.